Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത് കേട്ടോ.
യാ,
പ്രത്യേകിച്ച് മരണത്തെക്കുറിച്ചാവുമ്പോൾ, പിന്നെ മരണ വീട്ടിൽ പെരുമാറേണ്ട രീതികളെക്കുറിച്ചാവുമ്പോൾ കുറച്ച് സീരിയസ് ആവും സംഭവം.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും
പ്രത്യേകിച്ച് ഇതിൽ ഒരാൾ വിക്ടിമും കൂടി ആവുന്നുണ്ടേ. അതായത് ഒരു വൈറൽ വീഡിയോ ഉണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, ഏതാണ്ടൊക്കെ ഇത് തന്നെയാണ് ഉള്ളത്, ചർച്ചയാവുന്ന.
ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു.
ഒരുപാട് ആൾക്കാർ ഇത് അയച്ചു തരുന്നു, നോക്ക് എന്തൊരു മോശമായിട്ടുള്ള രീതിയിലാണ് ആൾ പെരുമാറുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. ഈ വീഡിയോ ബിന്നിയുടേതാണ്. ബിന്നി, അത് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ മത്സരാർത്ഥിയായിരുന്ന ബിന്നി. ബിന്നി ഭയങ്കരമായിട്ടുള്ള ഹേറ്റ് പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ട്, ശരിയാണ്.
അതെ, തീർച്ചയായിട്ടും.
വിമർശിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റാണ് അത്. ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ട് കേട്ടോ. അതല്ലാതെയും കുറേ ഹേറ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പൊ ഈ ഒരു വീഡിയോ, അതായത് ആ മരണ വീട്ടിൽ പോയതിനു ശേഷം ആള് ചിരിച്ചോണ്ട് ഇറങ്ങി വരുന്ന ആ വീഡിയോ ആണ് ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായിട്ടുള്ള.
ആ
അതിനെതിരെ കുറെ വീഡിയോസും കുറെ കാര്യങ്ങളൊക്കെ ഓരോരുത്തർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
അതിനകത്ത് ഇപ്പം നമുക്ക് നമ്മുടെ പെർസ്പെക്റ്റീവില് അത് ചെയ്തത് എന്താണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്താണെന്നുള്ളതാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ.
അതെ അതെ
എന്താണെങ്കിലും ബിന്നീന്റെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പം അതിന്റെ അടിയിൽ കുറേ കമന്റ്സ് വരുന്നുണ്ട്. എന്താണ് ഈ ഒരു മരണ വീട്ടിൽ പോയിട്ട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? ഇത് നമ്മുടെ ഉള്ളിലോട്ടൊരു സാധനം അടിച്ചേൽപ്പിച്ചേക്കുന്ന പോലെയാ. മരണ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ വിഷമിച്ച് നിൽക്കണം, അല്ലെങ്കിൽ അവിടെ കരഞ്ഞുകൊണ്ട് നിൽക്കണം, അങ്ങനെയൊന്നുമില്ല.
അതെ അതെ
അവിടെ നമ്മൾ പറയുന്നു ഏറ്റവും അടുത്ത റിലേറ്റീവ്സ് ഒക്കെ ആണെങ്കിലും ഓക്കെ, അവര് ചിലപ്പം ആ ഒരു ആ ഒരു ടൈമിൽ അവര് അവരുടേതായ വിഷമവും അതൊക്കെ അവിടെ ഉണ്ടാവുമായിരിക്കും.
ഓക്കെ അതെ അതെ
അല്ലാതെ നമ്മൾ കാണാൻ പോകുന്ന ഒരാള് അവിടെ പോയിട്ട് ആ ബോഡിയുടെ അടുത്ത് നമ്മൾ ആ ആ റെസ്പെക്ട് നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
ഒരു റെസ്പെക്റ്റ്.
അല്ലാതെ ഇപ്പൊ അത് കഴിഞ്ഞിട്ട് ഇറങ്ങി വരുമ്പോൾ ഇവര് ഒന്നാമത് സെലിബ്രിറ്റീസ് ആണ്.
അതെ അതെ അതെ
അപ്പൊ അവരെ കാണുന്ന അല്ലെ അവരുടെ കൂടെ വർക്ക് ചെയ്ത ആൾക്കാരുണ്ടാവും, അവരുടെ അവരുടെ പരിചയമുള്ള അല്ലെ അവരുടെ ഫ്രണ്ട്സ് ഉണ്ടാവും.
അതെ
അവര് കാണുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഒരു സ്മൈലൊക്കെ വരും.
അതെ
അത് ഇത്ര വലിയൊരു സംഭവമാക്കിയിട്ട് ഈ എനിക്ക് തോന്നുന്നു ബിന്നിനോടുള്ള ഒരു ഹേറ്റ് വെച്ചിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നതെന്ന് തോന്നുന്നു.
അതെ അത് അത് തന്നെയാണ്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതേ സ്ഥലത്ത് ഇതിപ്പോൾ ആരുടെ ആരാണ് മരിച്ചതെന്ന് നമ്മൾ പറയുന്നില്ല, നമ്മൾ അവർക്കും ഒരു വേദന ഉണ്ടാക്കിയേക്കാം, അതുകൊണ്ട് ആ രീതിയിൽ സംസാരിക്കുന്നില്ല.
അതെ അതെ അതെ,
കാരണം അവിടെ നടന്ന ഒരു ഇൻസിഡൻ്റ് ആകുമ്പോൾ അതും ഒരു ബോഡിയോടുള്ള അനാദരവ് പോലെ ആയേക്കാം.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ ഇന്ന ആൾക്കാർ എന്നുള്ളത് മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ ആ ഏരിയയിൽ വേറെ ചില നടിമാരും ചിരിക്കുന്നതായിട്ടുള്ള വീഡിയോ ഒന്നുണ്ടായിരുന്നു.
അതെ.
പക്ഷെ അവർക്കെതിരെ ആരും വീഡിയോ ചെയ്തിട്ടില്ല.
ഉം.
ബിന്നിക്കെതിരെ മാത്രമാണ് വീഡിയോ ചെയ്തത്.
ഇത് ബിഗ് ബോസിന്റെ ഒരു ഹേറ്റ് ഉണ്ടല്ലോ, ആ ഹേറ്റേഴ്സ് ആണ് ഈ സാധനം എടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ടുള്ളത്.
ആ അതെ. അപ്പോൾ അത് കൃത്യമാണ്, സെലക്റ്റീവായിട്ടുള്ള വിമർശനമാണ്.
അതെ.
സെലക്റ്റീവായിട്ടുള്ള, അതായത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ അത് പ്രശ്നമല്ല, സാധാരണ നോർമലായിട്ട് തോന്നിയൊരു കാര്യം ആൾ ചെയ്യുമ്പോൾ അത് നോർമലല്ലാതെ ഭയങ്കര മോശമാണ്.
ഉം.
മാത്രമല്ല അത് ബിന്നിയുടെ ക്യാരക്ടർ ഇത്രയും മോശമാണെന്നുള്ള രീതിയിൽ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്.
ആന്ന്, അതായത് ആളെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ആള് അനുഭവിച്ചിട്ടുണ്ട് ഇപ്പൊ തന്നെ. അത് നമുക്ക് നമുക്കും അറിയാം, നമ്മളും ഒരുപാട് വീഡിയോസ് ഒക്കെ ആളെ ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ ചെയ്തതാണ്. അതെ അതെ അതെ
ഇങ്ങനത്തെ ഒരു, അതായത് ഇങ്ങനെ ഒരു ക്യാരക്ടറാണ് ആള് എന്ന് വരുത്തി തീർക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്ത് അതിന്റെ അടിയിൽ മൊത്തം കമന്റുകൾ, അങ്ങനെ കുറേ സാധനങ്ങൾ വരുന്ന കാണുമ്പോൾ നമുക്ക് തോന്നിയിട്ടുണ്ട് അത് ഒരുമാതിരി ഒരു മോശം പരിപാടിയാണല്ലോ.
ആ അതാണ്.
അവരുടെ ക്യാരക്ടറിനെ അതായത് അത്രയും മോശമായിട്ട് ചിത്രീകരിക്കുന്ന പരിപാടിയായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
അതെ, ഈ ബിഗ് ബോസുമായി ബന്ധപ്പെടുത്തി അതിൻ്റെ പി ആറിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് വീഡിയോ ആൾ ചെയ്തിട്ടുണ്ട്.
അതെ
അതിനെതിരെ, അതായത് തിരിച്ചൊരു അഭിപ്രായം വരുമ്പോൾ നമ്മളങ്ങനെ എതിരഭിപ്രായം പറഞ്ഞിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനർത്ഥം ഇവർക്കെതിരെ ഈ നെഗറ്റീവ് വരുന്നത് ആ ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൻ്റെ കാര്യത്തിലുള്ള വിയോജിപ്പ് മൂലമാണ്.
അതെ,
അതല്ലാതെ ആള് മൊത്തത്തിൽ എല്ലാ ആള് സ്വഭാവം വളരെ മോശമാണെന്നല്ല അതിലൂടെ അർത്ഥമുള്ളത്.
അത് അത് ചെയ്യുന്ന ഭയങ്കര മോശത്തരല്ലേ ഒരാളെ.
ആ
ഇപ്പൊ നമുക്ക് നമുക്കറിയുന്ന കാര്യം എന്താ, ബിഗ് ബോസ് സെവനിൽ ആള് കണ്ടസ്റ്റന്റ് ആയിട്ടുണ്ടായിരുന്നു, അവിടുത്തെ പെരുമാറ്റം നമുക്കറിയാം.
അതെ അതെ
ഇനി അതിന്റെ പുറത്തിറങ്ങിയിട്ട് പി ആറുകളെ കുറിച്ചിട്ടുള്ള സംസാരിച്ച് അതും നമുക്കറിയാം.
അതെ
അല്ലാതെ ആള് ഒരു മറ്റുള്ള ആൾക്കാരോട് റെസ്പെക്ട് ഇല്ലാന്നോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആള് പോയിട്ടുണ്ട് ഈ ഈ രീതിയിൽ കോമഡി കളിച്ച് നടക്കുകയാണെന്നോ അങ്ങനെയൊക്കെ നമുക്ക് എങ്ങനെ ചിന്തിക്കാൻ പറ്റും ഒരാളെ കുറിച്ച്?
ആ അതെ, അങ്ങനെ വരുത്തി തീർക്കുന്നത് തെറ്റല്ലേ?
പിന്നെ തീർച്ചയായിട്ടും
അങ്ങനെ വരുത്തി തീർക്കാൻ നോക്കുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് അപ്പുറത്ത് വേറുള്ളവർ ചിരിക്കുന്നത് ഇവർ വീഡിയോ ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ വിമർശനങ്ങൾ വരുന്നില്ല എന്നുള്ളത്.
അതെ,
അപ്പോൾ ബിന്നി ചെയ്തത് മാത്രം എങ്ങനെ തെറ്റാവുന്നു എന്നുള്ളതാണ് ചോദ്യം.
അതാണ്.
കാരണം ഏത് മനുഷ്യനും അറിയാം, മരിച്ച വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഓരോരുത്തരും പെരുമാറുന്ന രീതി, അതായത് ബോഡിയുടെ തൊട്ടടുത്ത് നിന്ന് നമ്മളിങ്ങനെ ചിരിക്കുകയാണെങ്കിൽ അതൊരു അനാദരവായിട്ട് കാണും.
യെസ്, അതെ, അത് റെസ്പെക്ട് ഇല്ലായ്മ.
ഓക്കെ, അതെ
അതായത് നമ്മൾ നമുക്കറിയാം മരിച്ചു കിടക്കുന്ന മൃതശരീരത്തോട് നമ്മൾ കൊടുക്കേണ്ട ഒരു റെസ്പെക്ട് ഉണ്ട്.
അതെ അതെ അതെ
ആ സാധനം കൊടുക്കാതിരിക്കുന്നതാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ആണ് ഈ വന്നിട്ടുള്ളെങ്കിൽ നമുക്ക് ആളെ കുറിച്ച് പറയാം, ആളാ ചെയ്ത് ഭയങ്കര മോശമായി പോയിട്ടോ.
അതെ
ഇത് നമ്മൾ അവിടെ പോയി ബോഡി കണ്ടു, തിരിച്ചിറങ്ങി വരുന്നു, തിരിച്ച്
ഉം ഉം അതെ, അതും നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ബോഡി കണ്ട് തിരിച്ചിറങ്ങാന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല.
അതും നമുക്ക് പറയാൻ പറ്റില്ല,
അതായത് ഒരു സ്ഥലത്ത് നിന്ന് താഴേക്ക്, അതായത് വീടിന് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ മാത്രമുള്ളൂ.
ഇറങ്ങി വരികയാണ്.
ഇത് ഏത് സമയത്താന്ന് അറിഞ്ഞൂടാ. പല തവണ അതിനുള്ളിലേക്ക് കയറി ഇറങ്ങി ബോഡിയുടെ അടുത്ത് പോയി നിന്ന് പിന്നെയും പുറത്ത്, അതായത് സുഹൃത്തുക്കൾ പുറത്തുണ്ടെന്ന് അറിഞ്ഞിട്ട് സുഹൃത്തുക്കളെ മീറ്റ് ചെയ്യാനായിട്ട് ഇറങ്ങി ചെല്ലുന്നതായിരിക്കാം.
അതെ,
അതായത് ഫസ്റ്റത്തെ ഒരു മീറ്റ് ഇത് നേരെ പോയി ബോഡി കാണുന്നു, ശേഷം ഇറങ്ങി വരുന്ന സമയത്താണ് ഈ ഒരു പ്രതികരണം എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല ആ വീഡിയോ വെച്ചിട്ട്.
ഒരിക്കലും ഉറപ്പിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ അങ്ങനെ ആണെങ്കിൽ പോലും ആണെങ്കിൽ പോലും ബോഡി കാണുന്ന സമയത്ത് നമ്മൾ ആ റെസ്പെക്ട് കൊടുക്കുന്നുണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി.
ആണെങ്കിൽ പോലും. അതെ ഉം അതെ അതെ
അതിനുശേഷം നമ്മൾ ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ നമ്മളൊക്കെ പോയാലും ഇതേപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും.
അതെ
ഒരു മരിച്ച സ്ഥലത്ത് പോകുമ്പോൾ അവരെ കാണുന്ന സമയത്ത് നമ്മൾ അവരെ ചിരിച്ചു കാണിക്കും.
അതെ അതെ
അല്ലാണ്ട് നമ്മളത് അല്ലെങ്കിൽ അവിടെ മരിച്ചു എന്ന് കരുതിയിട്ട് നമുക്കിപ്പം നമ്മുടെ ഫ്രണ്ട്സിനെ അവിടുന്ന് കാണുന്ന സമയത്ത് നമുക്ക് ചിരിക്കാണ്ടിരിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ
അതായത് അത് കരുതിയിട്ട് ആ ഒരു അല്ലെങ്കിൽ ആ ഒരു മരിച്ച വ്യക്തിയോട് ഒരു എന്താ പറയുക റെസ്പെക്ട് ഇല്ലായ്മ എന്നൊന്നും ഒരിക്കലും കരുതാൻ പറ്റില്ല ആ ഒരു സംഭവത്തെ.
അതെ അവരോടുള്ള വിഷമം, അതായത് ആൾ മരിച്ചു എന്നുള്ളതിൻ്റെ വിഷമം ആൾക്കില്ല എന്നും അതിലൂടെ പറഞ്ഞു വെക്കുന്നില്ല.
അതെ
അതിനുള്ള ഏറ്റവും വലിയ തെളിവ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊക്കെ പലതവണ മരിച്ച സ്ഥലങ്ങളിലേക്ക് പോവാറുണ്ട്.
ഉം.
അപ്പോൾ ഈ മരിച്ചു കിടക്കുന്ന ആളുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാർ വരെ നമ്മളോട് ഇങ്ങോട്ട് ചിലപ്പോൾ ചിരിക്കും.
പിന്നെ
നമ്മൾ ബോഡി കണ്ട് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ അത് അത് അതൊരു അത് വേറൊരു രീതിയിലുള്ളൊരു ചിരിയാണെന്ന് നമുക്കറിയാം.
സ- ചിരിക്കാറുണ്ട്. അതാ അതാ പറഞ്ഞത്, ആ സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ കളിയാക്കി അല്ലെങ്കിൽ അവർക്ക് അവിടെ റെസ്പെക്ട് ഇല്ലായ്മ എന്നല്ല പറയേണ്ടത്.
ആ അല്ലത്.
ഇപ്പൊ ഇതിനകത്ത് സിമ്പിൾ ആയിട്ട് പറയാം, നമ്മളൊരു മരിച്ച വീട്ടിൽ പോകണു, ആ നമ്മൾ ബോഡി കണ്ടു, ബോഡി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് നമ്മൾ കുറച്ചു നേരം സംസാരിക്കും.
ഉം. അതെ അതെ
അവരോട് അതിന്റെ ഒരു ഏഹ്, മറ്റേ എന്താ പറയാ, ആ, മറ്റേ അനുശോചനമൊക്കെ നമ്മളിങ്ങനെ സംസാരിച്ച് അറിയിച്ച് അത് അറിയിക്കും.
ആ അറിയിക്കും, നമ്മുടെ ഒരു വിഷമമൊക്കെ അറിയിക്കും.
അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങുമ്പം നമ്മൾ ചിലപ്പം മേ ബി നമ്മുടെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ അവരെ കാണുമ്പോൾ ഒന്ന് കൈ കാണിച്ച് ചിരിക്കും.
ഇപ്പോൾ പല റീൽസിലും പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടില്ലേ, അന്നൊന്നും നമുക്കിത് ഒരു മോശമായിട്ട് തോന്നിയിട്ടുള്ള സാധനമല്ലല്ലോ.
അതെ
ഇപ്പോൾ റീൽസിൽ കണ്ടിട്ടുണ്ട് എങ്ങനെ പെരുമാറണം എന്നറിയാതെ. ഇപ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തിനെ നമ്മൾ മരണ വീട്ടിൽ വെച്ച് കാണുകയാണ്, ചിരിക്കണോ വേണ്ടയോ, ചിരിക്കണോ വേണ്ടയോ, എന്നിട്ട് ചിലർ ചിരിക്കും.
അതെ അതെ,
എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് ചിരി കിട്ടാത്ത രീതിയിലുള്ള റീൽസ് കണ്ടിട്ടില്ലേ?
ഇഷ്ടം പോലെ.
എന്നിട്ട് അതിൽ പെട്ടു, പക്ഷേ ചിരിച്ചു, ചിരിക്കണ്ടായിരുന്നല്ലോ, ചിരിക്കണം ശരിയല്ലല്ലോ, അല്ലെങ്കിൽ അവിടുന്ന് ചിരി വന്നു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്.
ഉം. അതെ,
അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് എങ്ങനെ പ്രതികരണം എന്ന് അറിയാത്ത രീതിയിലുള്ള ചില സാഹചര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ രസകരമായിട്ടുള്ള രീതിയിലുള്ള റീൽ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും. ഇതൊക്കെ എല്ലായിടത്തും എല്ലാവരും ചെയ്യുന്ന സംഭവങ്ങൾ തന്നെയാണ്.
അതെ അതെ.
ഇപ്പൊ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഞാൻ സിമ്പിൾ ആയിട്ട് വേറെ കാര്യം കൂടെ.
ഉം. അതെ.
ഒരു മരിച്ച വീട്ടിൽ നമ്മൾ പോവാണ്.
ഉം.
ഈ മരിച്ച് മരിച്ചു എന്നറിഞ്ഞ് അല്ലെങ്കിൽ ബോഡി കൊണ്ടുവരുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കുമോ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവുക?
ഉം. അതെ.
അതൊരു വൈകുന്നേരം ആ അത് പിറ്റേ ദിവസം അടക്കമുള്ളെങ്കിൽ പോലും അടക്കമുള്ളതെങ്കിൽ ആ ഒരു ദിവസം വൈകുന്നേരം ആകുമ്പോഴത്തേ അവിടെ ഉള്ള ആൾക്കാരൊക്കെ കൂളായിരിക്കും.
അതായത് ആ ഉം. അതെ അതെ അതെ.
കാരണം അത് ആ അതിങ്ങനെ മാറി മാറി വരുന്ന ഒരു സംഭവമാണ്.
സാഹചര്യങ്ങൾ മാറും. ഒരു വാർത്ത കേൾക്കുന്നു, ഒരു മരണ വാർത്ത കേൾക്കുന്നു. ആ കേൾക്കുന്ന സമയത്തുള്ള നമ്മുടെ പ്രതികരണ രീതി ആയിരിക്കില്ല അതിന് ശേഷം നമ്മുടെ രീതി.
അതെ,
പിന്നെ ബോഡി ആദ്യം കാണുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന ഫീലായിരിക്കില്ല അതിന് ശേഷമുള്ളത്.
ഉറപ്പായിട്ടും.
ഇത് ഏറ്റവും അടുത്ത ബന്ധുക്കളുടെ കാര്യത്തിൽ പോലും ഇങ്ങനെയാണ്.
അതെ
ഇനി ഒരു വീട്ടിലേക്ക്, ഒരു മരിച്ച വീട്ടിലേക്ക് നമുക്ക് നോക്കാം. അതിൽ വളരെ കരഞ്ഞ്, അതായത് ഇമോഷൻ തക താങ്ങാൻ കഴിയാതെ തളർന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. എന്നാൽ വളരെ സ്ട്രോങ് ആയി നിന്ന് കാര്യങ്ങൾ ഇങ്ങനെ ബോൾഡായിട്ട് ചെയ്യുന്നവരുണ്ട്.
അതെ,
അപ്പോൾ നമ്മൾ ആ ബോൾഡ് ചെയ്ത് ബോൾഡായിട്ട് ഈ കാര്യങ്ങൾ നിർവഹിക്കുന്ന ആളവിടെ മസ്റ്റാട്ടോ. ആ ആളായിരിക്കും അവിടെ കാര്യങ്ങൾ നിർവഹിക്കുന്നതും.
എല്ലാ കാര്യങ്ങളും.
ആളില്ലെങ്കിൽ അവിടെ പലതും നടക്കൂല.
അതെ,
അപ്പൊ നമ്മൾ ആ ആളെ നോക്കിയിട്ട് പറയാണ് എന്ത്, ആ
ഇങ്ങർക്കൊരു വിഷമമില്ലല്ലോ ഈ മരിച്ച് അങ്ങനത്തെ ഒരു അത് ഇനി ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞേട്ടെ, അങ്ങനത്തെ ഒരു സാധനം ഉണ്ട് ഇപ്പൊ അറിയാൻ പറഞ്ഞ പോലെ തന്നെ.
ആ ആ അതെ അതെ അതെ.
ഇനി അതിന്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞത്, ഇവര് തമ്മില് ഒരു, അതായത് ഈ മരിച്ച ആള് ആളും തമ്മില് ബിന്നിയും തമ്മിൽ റിലേറ്റീവ്സ് ഒന്നും അല്ല.
ഉം. അതെ
ഇവര് ഇവരുടെ പരിചയം അല്ലെങ്കിൽ ഇവരുടെ പ്രൊഫഷണൽ മേഖലയിലുള്ള പരിചയം അത് വെച്ചിട്ട് കാണാൻ വരുന്നതാണ്.
അതെ. അനുശോചനം അറിയിക്കാൻ
ആ അത് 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 കാണാൻ വരുന്ന ആൾക്കാർ കാണുന്നു, അതിനുശേഷം ഇറങ്ങി പോവുക ചെയ്യാറ്. അല്ലാണ്ട് അവരവിടെ റിലേറ്റീവ്സ് ആണെങ്കിൽ ഓക്കെ, കുറച്ചു നേരം അവിടെ അവരുടെ കൂടെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അവരുടെ കൂടെ തന്നെ നിൽക്കണം.
അതെ അതെ
ആ സമയത്ത് ഈ രീതിയിലുള്ള പെരുമാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരെ ചോദ്യം ചെയ്യാൻ പറ്റും, നിങ്ങൾ എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നതെന്ന് ചോദിക്കാൻ പറ്റും.
അതെ അതെ
ഇത് അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരു അങ്ങനത്തെ ഒരു റിലേ ഒരു റിലേഷൻ ഇല്ലാത്തടത്ത് ഒരാൾ വരുന്നു, അവരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന അവരുടെ ഫ്രണ്ട്സിനെ ആരെയോ കണ്ടു, അവിടുന്ന് ചിരിച്ചു, അതിനുശേഷം അടുത്ത അവരുടെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന ആൾക്കാരോട് അവർ സംസാരിച്ച് ചിരിച്ചു തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ അതെ ഉം ഉം.
ഇതെങ്ങനെ ഒരു ഇത്രയും വലിയൊരു മോശമായി മാറും?
അതാണ് പറയുന്നത്. അതായത് ഒരു മരണ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാവരും കരഞ്ഞു നിൽക്കുകയോ അല്ലെങ്കിൽ ഉം, ഭയങ്കര സാഡായിട്ട് ഡൗൺ ആയിട്ട് മാത്രം നിൽക്കുന്നൊരു സാഹചര്യമല്ല. ഓരോരുത്തർക്കും ചില ആൾക്കാർക്ക് പ്രത്യേകം, അതായത് ഫോഴ്സ്ഫുള്ളി തന്നെ, നിർബന്ധപൂർവം തന്നെ ആ, ചില ഉത്തരവാദിത്തങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അതെ,
ആ ഉത്തരവാദിത്തങ്ങൾ കൈ ആ, കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പിന്നെ ബന്ധങ്ങളുടെ അടിസ്ഥാനം, വലുപ്പം, ഇതിനനുസരിച്ച് ഓരോരുത്തരും പെരുമാറുന്ന രീതിയുണ്ട്.
ആ എല്ലാം ആ മാറ്റം അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും.
ആ ഇപ്പോൾ ഒരു മരണ വീട്ടിൽ ചെന്നിട്ട് അടുക്കള ഭാഗത്തേക്ക് പോവുക. ചിലപ്പോൾ ആ വീട്ടിലൊന്നും വെക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ അയൽവക്കത്തായിരിക്കും ഫുഡൊക്കെ വെക്കുന്നത്.
അതെ,
ആ ആൾക്കാരുടെ പെരുമാറ്റ രീതി വേറെയായിരിക്കും.
തീർച്ചയായിട്ടും.
അവരുടെ ആ ആ, ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ പെരുമാറുന്നത് പല രീതിയിലായിരിക്കും.
അതെ
ഇപ്പുറത്ത് ബോഡിയുടെ അടുത്തുള്ള റൂമിൻ്റെ അടുത്തിരിക്കുന്ന ആൾക്കാരുടെ പെരുമാറ്റം വേറെയായിരിക്കും. അപ്പോൾ ഇതിനനുസരിച്ചൊക്കെ നമ്മളിങ്ങനെ ആ അവർക്കിതൊരു വിഷമമല്ല കേട്ടോ, ഇവർക്ക് വിഷമമുണ്ട്, അവർ വളരെ തളർന്നു കിടക്കുന്നു, അവർക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം.
അതെ.
ഇങ്ങനെ നമ്മൾ വിലയിരുത്താതിരുന്നു കഴിഞ്ഞാൽ ശരിയാവോ?
ഇതിനകത്ത് അളിയാ നീ പറഞ്ഞത് നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ എന്താണെന്നറിയോ, അവിടുത്തെ റിലേറ്റീവ്സിനാണെങ്കിൽ ഇത് ഇത്രയും കൂടുതൽ ഇതൊക്കെ നോക്കുള്ളൂ.
ഉം. ഉം. അതെ അതെ അതെ.
നമ്മള് ഇപ്പം നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, അവിടെ കാണാൻ വരുന്ന ഒരാൾ അപ്പുറത്ത് ചിരിക്കുന്നുണ്ടോന്ന് ആരെങ്കിലും അതവിടെ മൈൻഡ് ചെയ്യാൻ നിൽക്കുവോ?
അത് ചിരിക്കും, അങ്ങനെ ചിരിക്കുന്ന
ചിരിക്കും. അത് സോ എടാ, അത് പരിചയം എന്ന് പറഞ്ഞ സാധനം മനുഷ്യന്മാരെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോ കാണിക്കുന്ന എന്താ ചിരി.
അതാണ് അതാണ്.
അല്ലാണ്ട് പോയിട്ട് ഒരു അടി കൊടുത്തിട്ടാണോ ആരെങ്കിലും സംസാരിക്കുന്നത്?
അവിടെ കയറിയിട്ട് അളിയാന്നൊക്കെ പറഞ്ഞ് തോള് കൈ കിട്ട് അവിടെ അങ്ങ് അ- അലമ്പ് പരിപാടി, അത് നമ്മളങ്ങ് വൈബാക്കൂലേ സുഹൃത്തുക്കളെ കിട്ടും, അങ്ങനത്തെ രീതിയിലാക്കിയിരിക്കല്ലോ.
അങ്ങനത്തെ അതെ, അതല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ അവർ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് ചിരിക്കുന്നു.
അതെ, അത് അതൊരു അതൊരു അതായത് ഇപ്പോൾ ചില സുഹൃത്തുക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് കാണുന്ന, സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ എന്നുള്ളതുണ്ട്.
അതിനൊക്കെ ഇതിനകത്ത് ഇത് അത് ഇത് ഇതെന്താന്നറിയോ, ഉം
എന്നാൽ പ്രൊഫഷണലി വേറെ ഏതെങ്കിലും ഒരു സമയത്ത് അപ്പോൾ ആൾക്കാരോട് ഭയങ്കര ബന്ധമുണ്ടായിരുന്നു, പിന്നീട് ഇവർക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല.
എപ്പോഴെങ്കിലും കാണുന്ന ആൾക്കാരുണ്ടാവും.
ചിലപ്പോൾ ഫോണിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴെങ്കിലൊക്കെ ഇവർക്ക് കാണാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു കാണലുണ്ടാകുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായി നമ്മുടെ ഒരു ഒരു ബന്ധം കാണിക്കാൻ നമ്മൾ ചിരിക്കുന്നൊരു ചിരിയാണിത്.
അതെ,
കാരണം നമ്മളിപ്പോൾ ആ മുന്നിൽ നിൽക്കുന്നത് ഇവർ സീരിയൽ ഒരുമിച്ച് അഭിനയിക്കുന്നവരാണ്. ഇതിന് മുമ്പ് ഇപ്പോൾ അവർ ഒരുമിച്ച് കണ്ടിട്ടുണ്ടോ?
ആൾക്കാരാണ്.
അവർ ഇന്നലെ മുതലും ആ, ഇന്നലെ വരെ അവർ ഒരുമിച്ച് കണ്ട് ഇപ്പോൾ ഇവിടുന്ന് കാണുന്നതാണെന്നൊന്നും നമുക്കറിയില്ല.
യെസ്.
അപ്പോൾ കുറേ കാലത്തിന് ശേഷം, അതായത് ബിഗ് ബോസിൻ്റെ ഉള്ളിലായിരുന്നല്ലോ ബിന്നി, അപ്പോൾ അതിന് ശേഷം പിന്നെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ അതിന് ശേഷം ഇവരറിഞ്ഞിരുന്ന കുറേ ആൾക്കാർ സോ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കണ്ടപ്പോൾ ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ള പെരുമാറ്റം അതിനെയാണ് ആ അതിനെയാണ് വളരെ മോശമായ രീതിയിൽ.
പിന്നെ ഒരു എക്സ്പ്രഷൻ അത്രേ ഉള്ളൂ. ഇത് ടാർഗറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അതേപോലെ തന്നെ മറ്റുള്ള അവിടെ ചിരിച്ചുകൊണ്ട് വന്ന ആൾക്കാരുടെ വീഡിയോസ് എടുത്ത് ചെയ്യണമായിരുന്നു.
അതെ അതെ ചെയ്യണമായിരുന്നു.
ഇത് ഇവരെല്ലാം കാണിക്കുന്ന ഈ പരിപാടിയാണെന്ന് പറയുന്നത്.
അതെ
ഇത് ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം ആ അയാൾക്കുള്ള ഹേറ്റേഴ്സ് ആണ് ഈ പരിപാടി എടുക്കുന്നത് എന്നുള്ളത്.
അതെ അതെ. ഒരു മരണ വീട്ടിൽ എന്തൊക്കെ സംഭവിക്കുന്നുണ്ട്? അവിടെ ബിസിനസ് വരല്ലേ?
പിന്നെ എന്തൊക്കെ എല്ലാം
അതായത് അവിടെ പന്തലിടുന്നവർക്ക് അത് അതിനുള്ള പൈസ കിട്ടാൻ വേണ്ടി ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്.
പിന്നെ എല്ലാം
ആ അവിടെ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നവർ അവരുടെ ബിസിനസ്സാണ് നടത്തുന്നത്. അപ്പൊ എന്തൊക്കെയുണ്ട് ഒരു മരണ വീട്ടിൽ?
അതാ. അപ്പൊ ഇതൊന്നും ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
പാടില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇത് ഇതിനകത്തെല്ലാം പെടുന്ന, ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം, ഒരു ബന്ധവും ഇല്ലാത്ത ആൾക്കാർ വരുമ്പോൾ അങ്ങനെ തന്നെയായിരിക്കും.
അതെ
ജസ്റ്റ് വന്ന് കണ്ടിട്ട് പോകുന്ന ആൾക്കാരാണ് അവരവര്.
അതെ
ആ കാണുന്ന ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ആറ് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റ് എടുത്തു. ഈ പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അവർ അവരുടെ മറ്റുള്ള പരിപാടികളിലേക്ക് പോവാണ്. ആ സമയത്ത് അവർ അവിടെ തൊട്ടടുത്ത ആളുണ്ടെങ്കിൽ അവിടുന്ന് സംസാരിക്കും, ചിരിക്കും.
അതെ
അതൊക്കെ അങ്ങനെ തന്നെയാണ്. അതൊക്കെ നമുക്ക് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അടിച്ചേൽപ്പിക്കുന്ന ഒരു പരിപാടിയില്ലേ, അത് വളരെ മോശമാണ്.
അതെ.
എന്താണെങ്കിലും ഈ ഒരു കാര്യത്തിൽ ബിന്നിനോട് ഞങ്ങൾക്ക് ഞങ്ങൾ ബിന്നി ചെയ്ത സംഭവത്തോട് ഞങ്ങൾക്ക് ഒരു ഇതും തോന്നിയിട്ടില്ല. കാരണം ഒന്നും പെരുമാറിയിട്ടില്ല.
പിന്നെ അവിടെ ഒരു മോശമായിട്ടും പെരുമാറിയിട്ടില്ല.
കാരണം
സ്വാഭാവികമായിട്ടുള്ളൊരു കാര്യം മാത്രമാണത്.
എന്താണെങ്കിലും മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.
ബൈ.
ബൈ.